കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നടേശൻ റഹീസ് റഷീദ് എന്ന് പറയുന്ന റിപ്പോർട്ടർ ടിവിയുടെ മാധ്യമപ്രവർത്തകന്റെ മൈക്ക് തട്ടി മാറ്റുന്ന രംഗമൊക്കെ നമ്മൾ കണ്ടു, നാക്ക് കടിക്കുന്ന രംഗമൊക്കെ നമ്മൾ കണ്ടു. അതിനെക്കുറിച്ച് നമ്മൾ വളരെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ചെയ്തതാണ്. ആ വീഡിയോ ചെയ്തതിന് ശേഷം ഇന്ന് വീണ്ടും ഏതാണ്ട് അതേ വിഷയത്തിൽ തന്നെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നിരിക്കുന്നു. കാരണം വെള്ളാപ്പള്ളി നടേശൻ പിന്നോട്ടില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം ഒരു വാർത്താ സമ്മേളനം ഇന്ന് വിളിച്ചിരിക്കുന്നു. ആ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം യഥാർത്ഥത്തിൽ വീണ്ടും റിപ്പോർട്ടർ ചാനലിനെതിരെയും അതുപോലെ തന്നെ വലിയ യുദ്ധമുഖം തുറക്കുകയാണ് അദ്ദേഹം ചെയ്തേക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഈ റഹീസ് റഷീദ് എന്ന് പറയുന്ന റിപ്പോർട്ടർ ചാനലിന്റെ പ്രതിനിധി അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു തീവ്രവാദിയാണ് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്. റഹീസ് റഷീദിനെ എനിക്ക് നേരിട്ട് പരിചയമുള്ള ഒരാളാണ്. ഞാനിപ്പോൾ അതിനുശേഷം ഒന്ന് വിളിക്കുക കൂടി ചെയ്തിരുന്നു. ഞാൻ വിളിച്ചിട്ട് അദ്ദേഹത്തോട് പറഞ്ഞത് ഒരു തീവ്രവാദിയോട് ഇതുവരെ നേരിട്ട് സംസാരിച്ചിട്ട് കുറേ നാളായി, അതുകൊണ്ടൊന്ന് സംസാരിക്കാം എന്ന് വിചാരിച്ചാണെന്ന് പറയും. തമാശ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ വിളിച്ചിരുന്നു. അദ്ദേഹം ചിരിച്ചു. ഇതിനെ കൂടാതെ അദ്ദേഹം പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത് MSFന്റെ പ്രവർത്തകനായിരുന്നു റഹീസ് റഷീദ് എന്നാണ്. ആ MSFന്റെ പ്രവർത്തകനായിരുന്നു എന്ന് പറഞ്ഞാൽ MSF എന്ന് പറയുന്നത് മുസ്ലിം ലീഗിന്റെ ഒരു സ്റ്റുഡൻസിന്റെ ഓർഗനൈസേഷനാണ്. അതിന്റെ അദ്ദേഹം പൂഞ്ഞാറിൽ അതിന്റെ പ്രസിഡന്റ് ആയിരുന്നു എന്നുള്ളതാണ് എനിക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ അദ്ദേഹം പ്രസിഡന്റ് ആയിരുന്നതിന് തെറ്റൊന്നുമില്ല. പക്ഷേ വലിയ തോതിലുള്ള ഒരു വിമർശനമാണ് വെള്ളാപ്പള്ളി നടേശൻ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഒരു കാര്യം നമുക്ക് ഉറപ്പാണ്, ഈ റഹീസ് റഷീദ് തീവ്രവാദിയല്ല എന്നൊക്കെ ഉള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞുകൊണ്ട് അദ്ദേഹം തീവ്രവാദിയൊന്നും ആവില്ല. പക്ഷേ ഇത് വെള്ളാപ്പള്ളി മനഃപൂർവ്വം തന്നെ ബോധപൂർവ്വം തന്നെ പറയുന്നതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം, കുറേ കൂടി കേരളത്തിൽ ഒരു വർഗീയ വിഭജനം സാധ്യമാക്കാനുള്ള പ്രസ്താവനകളിൽ നിന്ന് അദ്ദേഹം വിട്ടുനിൽക്കാനിടയില്ലെന്നും അത് മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. യഥാർത്ഥത്തിൽ അതിനെ പൂർണ്ണമായും എൻഡോസ് ചെയ്യേണ്ട എന്നുള്ള ഒരു ലെവലിലേക്ക് CPM എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ പോലും യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളി ഇത് തുടരും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. ഇതിൽ ഈ പറയുന്ന റഹീസ് റഷീദ് കല്യാണം കഴിച്ചിരിക്കുന്നത് മറ്റൊരു മാധ്യമപ്രവർത്തകയാണ്. ഞാനിപ്പോൾ അവരുടെ പേരൊന്നും പറയുന്നില്ല. അപ്പം അത്തരത്തിൽ റഹീസ് ഈ പറയുന്ന ഒരു വർഗീയവാദിയോ തീവ്രവാദിയോ ഒന്നുമല്ല എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ കഴിഞ്ഞ തവണ റഹീസ് റഷീദ് ചില ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. ആ ചോദ്യങ്ങൾ ചോദിച്ചപ്പോഴും ഞാൻ റഹീസിനോട് സംസാരിച്ചിരുന്നു. റഹീസ് പറഞ്ഞു, ഇതിനു മുമ്പ് അങ്ങനെ ചോദ്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല, പക്ഷേ നീ കുറേ നാളായി തുടങ്ങിയിട്ട് എന്നൊക്കെയുള്ള ചില പരാമർശങ്ങളൊക്കെ തന്നെ വെള്ളാപ്പള്ളി നടേശൻ ഉന്നയിച്ചിരുന്നു. അപ്പോൾ ആ ഉന്നയിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് ഇന്ന് അദ്ദേഹം പറഞ്ഞ ചില വാക്കുകളിൽ കൂടിയുണ്ട്. അതാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, ചില പലിശ രാജാക്കന്മാരൊക്കെ കുറേ നാളായി എനിക്കിട്ട് ഇതുപോലെ ചൊറിയാൻ തുടങ്ങിയിട്ട് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം കൃത്യമായി ഉദ്ദേശിച്ചിട്ടുള്ളത് നമ്മളെ ഗോകുലം ഗ്രൂപ്പിലേക്ക് ഉടമസ്ഥനായിട്ടുള്ള ഗോകുലം ഗോപാലൻ ചേട്ടനെയാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ നമ്മളിനിയിപ്പോൾ ചന്ദ്രനിൽ പോയി ഗവേഷണമൊന്നും നടത്തണ്ട. അപ്പോൾ അദ്ദേഹത്തിന്റെ പിന്തുണയുള്ള ബാക്കപ്പുള്ള ഒരു ചാനൽ എന്നുള്ള നിലക്ക് ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയാണ് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. ഇതൊക്കെ നമുക്ക് അവർ തമ്മിലുള്ള പിണക്കങ്ങളായിട്ടൊക്കെ വിടാം. പക്ഷേ എന്നെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യം, വലിയ തോതിലുള്ള വർഗീയ വിദ്വേഷ പ്രചരണങ്ങൾക്ക് ആക്കം കൂട്ടുന്ന തരത്തിലുള്ള പ്രസ്താവനകളും അതുപോലെ തന്നെ ഇതുപോലെയുള്ള പത്രസമ്മേളനങ്ങളുമൊക്കെ ഇനി കേരളത്തിൽ കൂടാൻ പോവുകയാണ്. കാരണം തെരഞ്ഞെടുപ്പ് അടുക്ക് കഴിയുന്നത് വരെയെങ്കിലും ഇതെല്ലാം തന്നെ ഇനി വലിയ തോതിൽ ഉണ്ടായിരിക്കും. ഒരുപക്ഷെ വലിയ തോതിലുള്ള വർഗീയ പ്രചരണത്തിനുള്ള ഒരാക്കം കൂട്ടുന്ന തെരഞ്ഞെടുപ്പ് കൂടിയായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നത്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ നാഴികക്കല്ലായിരിക്കുമെന്നാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഇദ്ദേഹം അതിനുശേഷം പറഞ്ഞേക്കുന്ന ഒരു വാചകങ്ങൾ കൂടിയുണ്ട്. അത് ഒരുപക്ഷെ വളരെ കൃത്യമായി ഇനിയൊരു നരേറ്റീവ് ബിൽഡ് ചെയ്ത് പുറത്തേക്ക് വരാൻ സാധ്യതയുള്ള ഏറ്റവും വലിയ പ്രചരണമാണ്. ആ പ്രചരണം, മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിൽ ഭരണം വരുമ്പോൾ ആ ഭരണത്തിൽ ഒരു കാരണവശാലും ഈഴവ സമുദായാംഗങ്ങൾക്കും മറ്റു സമുദായാംഗങ്ങൾക്കും ഒന്നും തന്നെ സാമൂഹ്യ നീതി എന്ന് പറയുന്നൊരു കാര്യം കിട്ടില്ല എന്നും പകരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളടക്കം മുഴുവൻ മലപ്പുറം ജില്ലയിലേക്ക് കൊണ്ടുപോകുന്നെന്നും 47ഓളം വരുന്ന സ്ഥാപനങ്ങൾ അവിടെ അനുവദിക്കപ്പെട്ടുവെന്നും പഴയ ഗവൺമെൻറ്റുകളുടെ കാലത്ത് ഞങ്ങൾ അവരുടെ കൂടെ നടന്നിട്ട് പോലും ഞങ്ങളെ ചതിച്ചതാണെന്നും ഞങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള സാമൂഹ്യ നീതിയും കിട്ടിയില്ലെന്നും പിണറായി വിജയൻ്റെ കാലത്തായിരുന്നുവെങ്കിൽ അത്തരത്തിലുള്ള യാതൊരു പ്രശ്നവുമില്ലെന്നും ഒരു സാമൂഹ്യ നീതി അദ്ദേഹം കൃത്യമായി നടപ്പിലാക്കുമെന്നും കൂടാതെ ഒരു മാറാട് കലാപം പോലെയുള്ള ഒരു കലാപവും ഇവിടെ ഉണ്ടായില്ലല്ലോ, അതുകൊണ്ട് തന്നെ മതസൗഹാർദ്ദം പുലരണമെങ്കിൽ പിണറായി വിജയൻ വീണ്ടും വരണം എന്ന് പറയുന്നു കൃത്യമായിട്ടുള്ളൊരു മെസ്സേജാണ് അദ്ദേഹം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥത്തിൽ കേരളത്തിൽ സാധാരണ നമ്മൾ രാഷ്ട്രീയമൊക്കെ കാണുമ്പോൾ നമ്മൾ കഴിഞ്ഞൊരു 5-10 കൊല്ലമായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് ഞാൻ പലവട്ടം നിങ്ങളോട് പറഞ്ഞു. സാധാരണ രാഷ്ട്രീയം കാണുമ്പോൾ തൊഴിലില്ലായ്മ ചർച്ച ചെയ്യും, അതുപോലെ വലിയ അഴിമതി കേസുകൾ ചർച്ച ചെയ്യും, മറ്റു പല പ്രശ്നങ്ങളുമൊക്കെ ചർച്ച ചെയ്യും. പക്ഷേ കേരളം കഴിഞ്ഞ കുറേ നാളുകളായി തൃശ്ശൂർ പൂരവും അതുപോലെ തന്നെ ശബരിമലയിലെ സ്ത്രീ പ്രവേശനവും ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയും ഒക്കെ ചർച്ച ചെയ്യുകയാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ചർച്ച ചെയ്യേണ്ടതാണ്, കാരണം അതൊരു പൊളിറ്റിക്കൽ കറപ്ഷനാണ്. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരി വലിയ തോതിലുള്ള വർഗീയ വിഭജനത്തിന് സാധ്യതയുണ്ടാകുന്ന എമ്പുരാൻ മുതൽ മുനമ്പം ഇഷ്യൂ വരെയുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിൽ മതപരമായി മാനസികമായ ആളുകളെ വിഭജിക്കുന്ന വലിയ തോതിലുള്ള പ്രസ്താവനകൾ കേരളത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് ഈ പറയുന്ന കൃത്യമായി പറഞ്ഞാൽ റഹീസ് റഷീദ് എന്ന് പറയുന്ന ഒരാൾ, റഹീസ് റഷീദ് എന്ന് പറയുന്ന പേരാണ് പ്രശ്നം. കാരണം റഹീസ് റഷീദ് ഒരു കാരണവശാലും ഒരു തീവ്രവാദിയല്ല. അദ്ദേഹം MSFൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ MSFൽ വർക്ക് ചെയ്യുന്ന ആയിരക്കണക്കിന് കുട്ടികൾ ഈ കേരളത്തിലുണ്ട്. അവരൊക്കെ തന്നെ തീവ്രവാദികളാണ്. അതുകൊണ്ടൊന്നും തീവ്രവാദി എന്ന് വിളിക്കാൻ കഴിയില്ല. പക്ഷെ അത്തരത്തിലുള്ള ആളുകളെ വേണമെങ്കിൽ എളുപ്പത്തിൽ തീവ്രവാദി എന്ന് വിളിക്കാൻ കഴിയുന്ന, സാധാരണ നേരത്തേക്കാണ് അങ്ങനെ ഒരാൾ ആലോചിക്കുക പോലും ചെയ്യില്ല, അല്ലെങ്കിൽ പറഞ്ഞാൽ പോലും എൻ്റെ സമൂഹം തന്നെ ഒറ്റപ്പെടുത്തുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഒറ്റപ്പെടുത്താത്ത ലെവലിലേക്ക്, അവരുടെ കൂടെയും ആളുകൾ ചേരുന്ന ലെവലിലേക്ക് കേരളീയ സമൂഹം പിന്നോട്ട് നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു വാസ്തവമാണ്. ഇതിനോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ടതാണ്, ബലാത്സംഗം ചെയ്ത് കഴിഞ്ഞാലും അല്ലെങ്കിൽ അതിന് കൊട്ടേഷൻ കൊടുത്താലും അല്ലെങ്കിൽ അതിലൊക്കെ തന്നെ ഈ പറയുന്ന പോലെ ഏതെങ്കിലും അതിജീവിതം വന്ന് പരാതി കൊടുത്താലും ഒക്കെ തന്നെ അവർക്ക് വേണ്ടിയൊക്കെ ഇതുപോലെ കൂട്ടുനിൽക്കുന്ന നിരവധി ആളുകൾ ഉണ്ടാകുന്നു എന്നുള്ളത് കേരള സമൂഹം എത്രത്തോളം പിന്നോട്ട് നടക്കുന്നു എന്നുള്ളത് വിഷമിപ്പിക്കുന്നൊരു കാര്യമാണ്. യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളി നടേശൻ പോലും ഇത്തരത്തിലുള്ള ഒരാളാണെന്ന് ഞാൻ കരുതുന്നില്ല. ഞാൻ അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുള്ള ഒരാളാണ്. ഞാൻ ഒരു തവണ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി ചെന്നിട്ടുള്ള ഒരാളാണ്. ഞാൻ മണിക്കൂറുകളോളം അദ്ദേഹത്തോട് സംസാരിച്ചിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിന്റെ മനസ്സിൽ പോലും ജാതീയമോ മതപരമായിട്ടുള്ള വിഭാഗീയതകളുണ്ട് എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ ഇതെല്ലാം തന്നെ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താനുള്ള വലിയ പരിശ്രമമാണ് നടക്കുന്നത് എന്ന് പറയാതെ വയ്യ. അതുകൊണ്ട് റഹീസ് റഷീദ് എന്ന് പറയുന്നത് ഒരു തീവ്രവാദിയുമല്ല, ഒരു കാരണവശാലും അത്തരത്തിലുള്ള മനസ്സുള്ള ഒരാളല്ല. വളരെ ചുരുങ്ങിയ പരിചയമേ എനിക്കുള്ളൂ, പക്ഷേ എങ്കിൽ പോലും അങ്ങനെയുള്ള ഒരാളല്ല. പക്ഷേ ഇത്തരത്തിൽ ആളുകളെയൊക്കെ തന്നെ മതം നോക്കി ഇത്തരത്തിൽ തീവ്രവാദിയാക്കുന്നതും നേരത്തെ പറഞ്ഞ പോലെയുള്ള പല പ്രചരണങ്ങൾ നടത്തുന്നതുമൊക്കെ തന്നെ കേരളത്തെ അങ്ങേയറ്റം പിന്നോട്ടടിക്കും എന്നുള്ളത് വാസ്തവമാണ്. ഇനി വരാനിരിക്കുന്നത് ഇതിന്റെയൊക്കെ തന്നെ പ്രകടമായിട്ടുള്ള നിരവധി ഉദാഹരണങ്ങളും അതുപോലെ തന്നെ ചേരിത്തിരിഞ്ഞുള്ള വിഭാഗീയമായിട്ടുള്ള പ്രചരണങ്ങൾക്കും കേരളം സാക്ഷ്യം വഹിക്കാനിരിക്കുകയാണ് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ്.